അറിവിടത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ശൈലികളാണ്. ശ്ലോകത്തിൽ കഴിക്കുക, ചുരുക്കി പറയുക. മുട്ടുശാന്തി, താൽക്കാലിക പരിഹാരം. ആനവായിലമ്പഴങ്ങ, ചെറിയ നേട്ടം. വെട്ടൊന്ന് മുറി രണ്ട്, ഖണ്ഡിത മറുപടി. അമ്പലം വിഴുങ്ങുക, മുഴുവൻ കൊള്ളയടിക്കുക. കാക്കപ്പൊന്ന്, വിലകെട്ട വസ്തു. പള്ളിയിൽ പറയുക, വിലപ്പോവാതിരിക്കുക. മർക്കടമുഷ്ടി, ശാഠ്യം. ശവത്തിൽ കുത്തുക, അവശനെ ഉപദ്രവിക്കുക. അജഗജാന്തരം, വലിയ വ്യത്യാസം. കൂപമണ്ഡൂകം, അല്പജ്ഞൻ. ത്രിശങ്കുസ്വർഗം, അങ്ങുമിങ്ങുമില്ലാത്ത അവസ്ഥ. കേമദ്രുമയോഗം, വലിയ ദൗർഭാഗ്യം. കാലുവാരുക, ചതിക്കുക. കുംഭകോണം, അഴിമതി. ആനച്ചന്തം, ആകപ്പാടെയുള്ള അഴക്. കരിങ്കാലി, വർഗവഞ്ചകൻ. ആനമുട്ട, ഇല്ലാത്ത വസ്തു. കോടാലി, ഉപദ്രവകാരി. അഴകിയ രാവണൻ, പച്ചശൃംഗാരി. ഇരയിട്ടു മീൻ പിടിക്കുക, അധിക ലാഭം നേടാൻ അല്പം ചെലവ് ചെയ്യുക. എരിതീയിൽ എണ്ണയൊഴിക്കുക, ക്ലേശം വർദ്ധിപ്പിക്കുക. കടുവയെ കിടുവ പിടിക്കുക, ബലവാന്മാരെ ദുർബലർ തോൽപ്പിക്കുക. അക്കരെ പച്ച, അകലെയുള്ളതിനെപ്പറ്റി ഭ്രമം. ആളുവില കല്ലുവില, ആളിന്റെ പദവിക്ക് സ്ഥാനം. ഇടുത്തി, കഠിനഭയം. പാഠം പഠിപ്പിക്കുക, പകരം വീട്ടുക. കരതലാമലകം, വളരെ വ്യക്തമായത്. പുസ്തകപ്പുഴു, എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്നവൻ. കഞ്ഞിയിൽ പാറ്റ വീഴുക, ഉപജീവനമാർഗം മുട്ടുക. കതിരിന്മേൽ വളം വയ്ക്കുക, സമയം കഴിഞ്ഞ് പ്രവർത്തിക്കുക. അറുത്തുമുറിച്ചു പറയുക, തീർത്തു പറയുക. ഇരുട്ടടി, അപ്രതീക്ഷിതമായ ഉപദ്രവം. വെളിച്ചപ്പാട് തുള്ളുക, വിറളി പിടിക്കുക. മുടന്തൻ ന്യായം, ദുർബലമായ സമാധാനം. പൊടിപ്പും തൊങ്ങലും, ഉള്ളതിലേറെ പറയുക. പൂച്ചയ്ക്ക് മണികെട്ടുക, അവിവേകമായ ഉദ്യമം. അർദ്ധരാത്രിക്ക് കുട പിടിക്കുക, അസ്ഥാനത്തിൽ ആഡംബരം കാണിക്കുക. അഗ്നിപരീക്ഷ, അതീവ ക്ലേശകരമായ പരീക്ഷണം. അസുരവിത്ത്, ദുഷ്ടസന്തതി. ആചന്ദ്രതാരം, എക്കാലവും. ഏട്ടിലെ പശു, പ്രയോജനശൂന്യം. ഇരട്ടത്താപ്പ്, പക്ഷപാതം. ഉരുളയ്ക്കുപ്പേരി, തക്ക മറുപടി. എണ്ണിച്ചുട്ട അപ്പം, പരിമിത വസ്തു. ഒറ്റമൂലി, അറ്റകൈ. ഓണം കേറാമൂല, തനി ഗ്രാമം അല്ലെങ്കിൽ അപരിഷ്കൃത മേഖല. ഏഴാം കൂലി, ഏറ്റവും നിസ്സാരം. കണ്ടകശനി, വലിയ കഷ്ടകാലം. കറവപ്പശു, ലാഭകരമായ വസ്തു. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.